ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ നാൽപ്പത്തെട്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാർ അറിയും ഇതിൻ്റെ രഹസ്യമിങ്ങ് അശേഷം അശേഷം ശേഷിക്കാതെ മുഴുവനും അറിയും. കാരണം നമ്മൾ ആ സത്യത്തെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാം ഒന്ന് തന്നെയാണ്. പിന്നെ ആര് ആർക്ക് വേണ്ടി വാദിക്കേണ്ടത്? നാം എല്ലാം ബോധം തന്നെയാണ്. ആ ബോധത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത്. ഇതെല്ലാവർക്കും നേടാൻ കഴിയും എന്നും ഗുരു വ്യക്തമാക്കുന്നു. ഗുരുദേവൻ തന്നെ ആദ്യ കാലഘട്ടത്തിൽ ആശ്രമത്തിൽ വരുന്ന ആളുകൾക്ക് വിശാലാനന്ദൻ ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്കും പേര് നൽകിയിരുന്നു. പിന്നീട് ഗുരു വളരെ കാലം കഴിഞ്ഞപ്പോൾ ജർമ്മൻകാരനായ ഒരാൾ ഗുരുവിനെ മതം മാറ്റുന്നതിന് വേണ്ടി യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്ത് എന്നതിന് വേണ്ടി കുറച്ച് പേര് വന്നു. നമ്മുടെ യേശുവാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്നിട്ട് യേശുവിൻ്റെ ആദർശങ്ങൾ പറഞ്ഞു. ഗുരു വിശ്വസിച്ചു, എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു തോന്നലുണ്ടായി, ഒരാളിനെ ഇവിടെ നിർത്തിയിട്ട് പോയാൽ ഗുരുവിനെ ക്രിസ്തുമതത്തിലേക്ക് കൊണ്ടുവരാം. ഗുരു ഒരു കാര്യം പറഞ്ഞു, അവരുടെ ഒരു ആദർശത്തിന് വേണ്ടി അവർ ചെയ്യുന്ന ആ ശ്രമം അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നമുക്കിഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അത്രയും ആണ് അവർ അതിനു വേണ്ടി ചെയ്യുന്നത്. ഇപ്പോൾ ഏണസ്റ്റ് കെർക്ക് എന്ന് പറയുന്ന ഒരാൾ ഗുരുവിനെ ഒരു അദ്ദേഹത്തിനാണ് ഇവിടെ നിർത്തിയിട്ട് പോയത്. അദ്ദേഹം പിന്നെ ഗുരുവിൻ്റെ ആദർശങ്ങളിലേക്ക് വരികയും മതം മാറണം എന്ന് പറയുകയും ഒക്കെ ചെയ്തപ്പോൾ ഗുരു പറഞ്ഞു, മതം മാറണ്ട, പേര് മാറണ്ട, വേഷം മാറണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഏണസ്റ്റ് കെർക്ക് എന്നുള്ള പേരിൽ തന്നെയാണ് അദ്ദേഹം അവിടെ കഴിഞ്ഞത്. അദ്ദേഹത്തിന് മറ്റുള്ളവർക്കൊക്കെ കാവ്യ വസ്ത്രം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് കോട്ടും ടൈയും ഒക്കെയാണ്. അത് ഗുരു തന്നെ കെട്ടിക്കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഗുരു എല്ലാം ഒന്ന് തന്നെയാണ്, വേഷത്തിലൊന്നും കാര്യമില്ല എന്നുകൂടി നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അപ്പോൾ ഇതിലൂടെ പറയുകയാണ്, മതം എന്ന് പറയുന്നത് നമുക്ക് സത്യമറിയാത്തത് കൊണ്ട്, നാം പലതായി വിചാരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന കുഴപ്പം. അതാണ് ഇന്നത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: തനുവിലമർന്ന ശരീരി തൻ്റെ സത്താ തനുവിൽ അതെൻ്റേത് ഇതെൻ്റേതെന്ന് സർവം തനുതയൊഴിഞ്ഞ് ധരിച്ചിടുന്നു സാക്ഷാൽ അനുഭവശാലികളാം ഇത് ഓർക്കിലാരും.
ഇത് ഓർക്കുകയാണെങ്കിൽ എല്ലാവരുടെയും പ്രശ്നം തീർന്നു. പക്ഷെ ആരും അത് ഓർക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. തനുവിലമർന്ന ശരീരി, നേരത്തെ തന്നെ നാം പറഞ്ഞ് നമ്മൾ ക്ലാസ്സുകളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്ന് ശരീരത്തിൽ അമർന്ന് ബോധം അമർന്നു കഴിയുമ്പോൾ നമുക്ക് വേർ വേറിട്ട തോന്നലാണ്. അവിടെ നിന്ന് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്കറിയാം. നിശ്ചലമായ ബോധം, അതിൽ നിന്ന് ചെറിയ ബോധാംശം, അത് തന്നെയാണ് ചിന്തനശക്തി എന്ന് പറയുന്നത്, പ്രാണശക്തി എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതിലേക്ക് പിന്നീട് ഞാൻ എൻ്റേത് എന്നുള്ള ചിന്ത വരുമ്പോഴാണ് അഹങ്കാരം എന്ന് പറയുന്നത്. പിന്നീട് ബുദ്ധിയിലേക്ക് വരുന്നു, അവിടെ നിന്നും പ്രകാശമായിട്ട് മനസ്സിലേക്ക് വരുന്നു. അവിടെ നിന്ന് അഞ്ച് വേർതിരിവുകളിലൂടെ ഇന്ദ്രിയങ്ങളിൽ പോയിട്ട് അത് പലതായിട്ട് ഈ പ്രപഞ്ചത്തെ കാണുന്നു. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളിൽ വന്നിട്ട് ദേഹം സൃഷ്ടിക്കുന്നു. ആ ദേഹത്തിൽ നിന്നുകൊണ്ട് ഈ പ്രപഞ്ചത്തെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം ഒരിക്കലും തിരിഞ്ഞു നോക്കുന്നില്ല, തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നില്ല. തിരിച്ച് അറിവ് വേണം നമുക്ക്. എവിടെയെങ്കിലുമൊക്കെ ദുഃഖം ഉണ്ടാകുമ്പോഴെങ്കിലും നിങ്ങൾ തിരിച്ചറിവിലേക്ക് പോകണം. അങ്ങനെ പോയി നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ നിന്നും എട്ടാമത് നിൽക്കുന്ന ഒരു ശക്തനിൽ നാം ചെന്ന് ചേരും. അപ്പോൾ നിങ്ങൾക്ക് വേർതിരിവുകളുണ്ടാകില്ല. അതുവരെ നിങ്ങൾക്ക് വേർതിരിവുകളുണ്ടാകും. അതാണ് പറയുന്നത് തനുവിലമർന്ന ശരീരി. തനുവിലമർന്ന ശരീരി, ശരീരി എന്ന് വെച്ചാൽ ബോധം, ആ ജീവാത്മാവ്, അതാണ്. തനുവിൽ അമർന്നിട്ട്, ശരീരത്തിൽ അമർന്നിട്ട് തൻ്റെ സത്താ തനുവ്, തനുവിൽ, തൻ്റെ സത്താ തനുവിൽ. കാരണം ആ എനർജിയാണ് അവിടെ നിന്ന് ഊർജമാണ് ഇങ്ങോട്ട് വന്നത്. ഊർജം എന്ന് വെച്ചാൽ പ്രകാശമാണ്. ആ പ്രകാശം ഇങ്ങോട്ട് വന്ന് വന്നാണ് ഓരോന്നിനും ശക്തി കൊടുത്തിരിക്കുകയാണ്. അവസാനം വന്നു നിന്നത് സത് ഈ തനു തനുവിൽ വന്നു, നമ്മുടെ ശരീരത്തിൽ വന്നു നിന്നു. അവിടെ നിന്നുകൊണ്ട് നാം ഇത് പ്രപഞ്ചത്തെ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതാണ്, ഞാൻ ശരീരമാണ്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം പോവുകയാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു, അവിടെ ഒരു രോഗം വരികയാണെങ്കിൽ ആത്മഹത്യ ചെയ്യുക, ഇതൊക്കെയാണ് ആളുകൾ ചെയ്യുന്നത്. നാം ശരീരമല്ല. നമ്മുടെ ശരീരം മുറിഞ്ഞു പോയാലും നമ്മുടെ ആത്മാവിനൊരു കുഴപ്പമുണ്ടാകുന്നില്ല. ആ ഒരു ബോധം നമുക്ക് വന്നാൽ ശരീരത്തെപ്പറ്റി ദുഃഖിച്ചുകൊണ്ട് നാം ഇരിക്കുകയില്ല. എനിക്കൊന്നും സംഭവിച്ചില്ല, ശരീരത്തിന് മാത്രമാണ് സംഭവിച്ചത്. അവിടെ നിന്ന് ഏഴാമത് നിൽക്കുകയാണ് ഇങ്ങോട്ട്. ആ ബോ നിശ്ചല ബോധത്തിൽ നിന്ന് ഏഴാമത് നിൽക്കുക ശരീരം. അതല്ല ഞാൻ, അതിനപ്പുറം ഒന്നാണ് ഞാൻ എന്ന് ക മനസ്സിലാക്കാനുള്ള കഴിവാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുമ്പോൾ വേണ്ടത്.
ഇത് കാണാതെ പഠിച്ചാൽ പോരാ, ഇത് കേട്ടാൽ മാത്രം പോരാ, ഇത് ശ്രവണം മാത്രം പോരാ. കാരണം നിങ്ങൾ മനനം ചെയ്യണം. മനനം ചെയ്തിട്ടാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് പോയിട്ട് ഒരു ധാരണ ഉണ്ടാക്കണം. ആ ധാരണയിൽ നിന്ന് അറിയാതെ കണ്ണങ്ങ് അടഞ്ഞു പോയി. അതാണ് ധ്യാനം എന്ന് പറയുന്നത്. പിന്നീട് സമമായ അവസ്ഥയിലേക്ക് സമദർശിത്വം വരുന്നു. അതാണ് ബ്രഹ്മത്വം എന്ന് പറയുന്നത്, ബ്രഹ്മം എന്ന് പറയുന്നത്. അത് നമുക്കെല്ലാവർക്കും നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ പരിശ്രമിക്കുന്നില്ല. നമ്മൾ കേൾക്കുക, കളയുക, അല്ലെങ്കിൽ കാണാതെ പഠിച്ചു വയ്ക്കുക, മറ്റുള്ളവരോട് പറയുക, ഇത് മാത്രമാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊന്ന് മാറ്റി മൗനം പാലിക്കണം. മൗനം എന്ന് പറയുന്നത് മിണ്ടാതിരിക്കലല്ല. നമ്മുടെ നാവ് അണ്ണാക്കിനോട് ഒട്ടിയിരിക്കും. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അണ്ണാക്കുമായിട്ട് നാവിൻ്റെ അങ്ങേയറ്റം പോയി അതിൽ ചെന്ന് കോർത്ത് കിടക്കും, പൂട്ടിട്ടതുപോലെ. അപ്പോൾ സംസാരിക്കാൻ ഒക്കില്ല. അതാണ് മൗനം. മൗന മുദ്ര എന്നാണ് അതിന് പറയുന്നത്. ആ മുദ്രയിൽ ഖേജരി മുദ്ര. ഖേ എന്ന് വെച്ചാൽ ആകാശം, ഖ ആകാശത്തിൽ ചരിക്കുന്നത്. നമ്മുടെ പിന്നെ ഇവിടെ ഉള്ള ചിതാകാശത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, താഴോട്ട് വരില്ല. അതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് നിങ്ങൾക്കുള്ള കഴിവുണ്ട്. ഇതെല്ലാം നേടിയെടുക്കുന്നത് ഇവിടെ വന്ന മനുഷ്യർ തന്നെയാണ്, മനുഷ്യരൂപത്തിൽ വന്നവരാണ്. അപ്പോൾ നമുക്കും പറ്റും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ പോയാൽ മാത്രം മതി. പ്രകടിപ്പിക്കാൻ പോകരുത്. ആദ്യമൊന്നും ആ ഒരു മനുഷ്യരോട് ഇതൊന്നും പറയരുത്. കിട്ടിയതിന് ശേഷം മാത്രമേ പറയാൻ, കിട്ടിയാലും പറയാതിരിക്കുക, അവസരം കിട്ടുമ്പോൾ മാത്രം സംസാരിക്കുക. അതാണ്. തനുവിൽ അമർന്ന ശരീരി തൻ്റെ സത്താ തനുവിൽ, അതെൻ്റെ യഥാർത്ഥമായ ശരീരം അതാണ് എന്ന് കരുതിയിട്ട് തൻ്റെ യഥാർത്ഥ ശരീരം പ്രകാശമാകുന്ന ശരീരത്തിൽ നിന്നുകൊണ്ട് തൻ്റെ അത് വിചാരിക്കുന്ന അതെൻ്റേത്, ആ എനർജിയിൽ നിന്നുകൊണ്ടാണ് വിചാരിക്കുന്നത് അതെൻ്റേത്, ഇതെൻ്റേത്, അതെൻ്റേത്, ഇതെൻ്റേതെന്ന് സർവം സർവവും നിങ്ങൾ അങ്ങനെ കാണുന്നു. നിങ്ങൾ ചെറിയ ഒരാളായി മാറുന്നു. ഒരു ചെറിയ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറുന്നു. നിങ്ങൾക്ക് വിശാലമായ വ്യാപകമായ അവസ്ഥയിലേക്ക് പോകാൻ കഴിയുന്നവരാണ്. പക്ഷെ നിങ്ങൾ ചുരുങ്ങുന്നു. എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഉള്ളവർ വീട്ടിലുള്ളവർക്ക് സുഖമുണ്ടാകട്ടെ, എന്നെ എനിക്ക് സുഖമുണ്ടാകട്ടെ എന്ന്. പക്ഷെ അങ്ങനെ ഒരു സുഖം ഉണ്ടാകുകയില്ല. ഇന്ന് ഞാൻ കണ്ട ഒരു കാഴ്ചയാണ്. ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നാല് മണിക്ക് എണീറ്റ് വന്നപ്പോൾ വീട്ടിന് മേശപ്പുറത്ത് പഴമിരിക്കുന്നു, ഒരു വലിയ പാളയംകോടൻ പഴം. അതൊരു പല്ലി വന്ന് തിന്നുകൊണ്ടിരിക്കും. നോക്കിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റൊരു പല്ലി വന്നു. അപ്പോൾ ഈ പല്ലി പെട്ടെന്ന് തൻ്റെ മുതു ഇങ്ങനെ പൊക്കി തല ഇങ്ങനെ ഉയർത്തി പാമ്പിനെ പോലെ അതിനെ ചീറ്റിക്കൊണ്ട് ചെന്നു. അത് കുറച്ചുകൂടെ ചെറിയൊരു പല്ലിയായിരുന്നു, അത് ഓടി. പക്ഷേ പിന്നീട് മറ്റേ പല്ലിക്ക് പല്ലി പഴത്തിൽ വന്ന് ഒന്ന് കൊത്തുകയൊക്കെ ചെയ്തു. പക്ഷെ ആ പഴ പല്ലിക്ക് തിന്നാനുള്ള സുഖം നഷ്ടപ്പെട്ടു, അതിൻ്റെ ശാന്തത നഷ്ടപ്പെട്ടു.
എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ, എല്ലാം ഒന്നായി കരുതുമ്പോൾ മാത്രമേ നമുക്ക് സുഖം ഉണ്ടാകുന്നുള്ളൂ എന്ന് ഞാൻ ആ പാഠത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. അവൻ പിന്നീട് അത് വരുന്നു വരുന്നു എന്നുള്ള ഭീതിയാണ് ബാധിച്ചത്. രോക്ഷം അവനിലുണ്ടായി. അവൻ്റെ യഥാർത്ഥ സുഖം പോയി. അവനത് ആസ്വദിക്കാൻ കഴിയുന്നില്ല. ആ പല്ലിയും സ്ഥലം വിട്ടു. ഇത് തന്നെയാണ് മനുഷ്യരുടെയുമുള്ളത്. എനിക്ക് തോന്നുന്നു കാക്ക മാത്രം അങ്ങനെയല്ല. ഒരു ആഹാരം കിട്ടിയാൽ മറ്റുള്ള കാക്കകളെയും വിളിച്ചു കൂട്ടി കഴിക്കുന്ന ഒരു സ്വഭാവമാണ്. ഉറുമ്പുകൾക്കും ആ ഒരു നല്ല ഗുണമുണ്ട്. എല്ലാ ഉറുമ്പുകളും കൂടി യോജിച്ച് പോകുന്നത് കാണാം. നമുക്ക് ഈ പാഠം മുഴുവനും പ്രകൃതി തന്നിരിക്കുക. ഓരോന്നിലും നോക്കിയാലും നമുക്ക് പാഠമാണ് നമുക്ക് കിട്ടുന്നത്. തനുവിൽ അമർന്ന സത്ത, തൻ്റെ യഥാർത്ഥ സത്തയിൽ ഇരുന്നു കൊണ്ട് തന്നെ തനുവിൽ അമർന്നിട്ട് ഞാൻ എൻ്റേത് എൻ്റേത് എന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാം അങ്ങനെ ധരിച്ചിടുന്നു, അങ്ങനെ നിങ്ങൾ വിചാരിച്ചിടുന്നു. അതാണ് നിങ്ങളുടെ കുഴപ്പം. ഇപ്പം നമ്മുടെ ഈ പിടുത്തമുണ്ടല്ലോ, എൻ്റേത് എൻ്റേത് എന്നുള്ള ചിന്ത, ആ ചിന്താഗതി ഒന്ന് വിടുക. അത് വിടവേണ്ട കാര്യം നിങ്ങൾ വിട്ടു കഴിയുമ്പോൾ, വിടാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ അവിടെ നിന്ന് ഉള്ളിൽ നിന്ന് ടെക്നിക്കുകളൊക്കെ, ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ പറഞ്ഞുതരും. അതിനെ ഇല്ലാതാക്കൂ, ഇതിനെ ഇല്ലാതാക്കൂ. അതുകൊണ്ടാണ് ഞാൻ ദേവിയുടെ വാള് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ ഓരോരുത്തരെയും വെട്ടിമാറ്റാൻ നമ്മളോട് പറയും. അപ്പം അങ്ങനെ നമുക്കുള്ളിലേക്ക് പോയിട്ട് ഞാൻ ഇവിടെ എല്ലാ എന്നെ പിടിച്ചിരിക്കുന്ന വേരുകളെ മുഴുവനും പിടിവള്ളികളെ മുഴുവനും മാറ്റിയിട്ട് സ്വതന്ത്രമായി നിൽക്കാൻ നമുക്ക് സാധിക്കും. ആ സ്വാതന്ത്ര്യത്തിൽ മാത്രമേ നമുക്ക് സുഖമുള്ളൂ. അതാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. മതത്തെ പറ്റി മാ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഗുരു ഇത് പറയുന്നത്. മതം മാത്രമല്ല ഇവിടെ പ്രശ്നം, എല്ലാം ആലോചിച്ചു നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചിന്താഗതികൾ കൊണ്ട് നിങ്ങളെ പിടിച്ചു കെട്ടി വെച്ചിരിക്കുകയാണ്. ഈ അസ്വാതന്ത്ര്യം നിങ്ങൾക്ക് എന്ന് തോന്നുന്നു അസ്വാതന്ത്ര്യം, ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്കിതീ പോകാൻ സാധിക്കില്ല. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിവിടെ സുഖമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സുഖത്തെ അന്വേഷിച്ച് നിങ്ങൾ പോകും, സ്വാതന്ത്ര്യത്തെ അന്വേഷിച്ച് പോകും. എന്താണ് ഇവിടെ സ്വാതന്ത്ര്യമില്ലായ്മ? എനിക്ക് എന്നെ ആരും ഇവിടെ കെട്ടിയിട്ടിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൂക്ഷ്മത്തെ അന്വേഷിച്ചു പോകും. അവിടെയാണ് രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തവണ അർജുനനോട് കൃഷ്ണൻ പറഞ്ഞതുപോലെ ഏറ്റവും ഗോപ്യാൽ ഗോപ്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ നിന്നോട് ഉപദേശിച്ചത്. നീ അത് ചെയ്യണം എന്നല്ല, നിനക്ക് ചെയ്യാൻ കഴിയും, നിന്റെ ഇഷ്ടം പോലെ ചെയ്യൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ തനുതയൊഴിഞ്ഞു ധരിച്ചിടുന്നു. തനുത എന്ന് വെച്ചാൽ സൂക്ഷ്മം, നേരിയത് എന്നുള്ളത് ആണ്. ഏറ്റവും സൂക്ഷ്മാൽ സൂക്ഷ്മതരമായിട്ടുള്ളതിനെ ഒഴിഞ്ഞിട്ടാണ് നിങ്ങൾ ധരിച്ചിടുന്നത്. നിങ്ങൾ അതിന് മനസ്സിലാക്കുകയേ ചെയ്യുന്നില്ല.
എന്നിൽ എവിടെ നിന്നാണ് എനർജി വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ധരിച്ചിടുന്നു സാക്ഷാൽ. നിങ്ങളങ്ങനെ ധരിക്കുകയാണെങ്കിൽ സാക്ഷാൽ അനുഭവശാലികളാം അനുഭവശാലികളാം ഇത് ഓർക്കിലാരും, ഇത് ഓർക്കിൽ ആരും സാക്ഷാൽ അനുഭവശാലികളായി തീരും. ഇതിപ്പോ ഒരു ആദ്യത്തെ ഗുരുവിൻ്റെ ഒരു ശ്ലോകം കേട്ടാൽ മതി, അല്ലെങ്കിൽ ദൈവദശകം കേട്ടാൽ മതി, അതിൽ നിന്നുള്ള ആശയം മാത്രം മതി നിങ്ങൾക്ക് സാക്ഷാൽ അനുഭവശാലികളായി മാറാൻ. നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, ആ രീതിയിലുള്ള അനുഭവത്തിലേക്ക് നിങ്ങൾ പോകുന്നതുമില്ല. അപ്പം അതുകൊണ്ടാണ് തനിതയൊഴിഞ്ഞു ധരിച്ചിടുന്നു സാക്ഷാൽ അനുഭവശാലികളാം ഇത് ഓർക്കിൽ ആരും. ഇത് ഓർക്കണം നിങ്ങൾ. നിങ്ങൾ ഓർക്കുന്നത് മുഴുവൻ വേറെ പലതും. സ്നേഹബന്ധത്തെ എങ്ങനെ ഊട്ടി ഉറപ്പിക്കാം, പുതിയ പുതിയ സ്നേഹബന്ധത്തെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് നിങ്ങൾ യഥാർത്ഥത്തിലുള്ള സ്നേഹധാമത്തെ. ആ സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. അതിനെ നിങ്ങൾ കണ്ടെത്താൻ ഒരിക്കലും ശ്രമിക്കുന്നില്ല. കണ്ടെത്തിയാൽ നിങ്ങൾ പിന്നെ ഒന്നും തേടിപ്പോകില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യും, പക്ഷേ നിങ്ങൾ പൂർണ്ണ തൃപ്തരായിരിക്കും. പൂർണ്ണ മനുഷ്യനാകാനാണ് ഈ ലോകത്ത് വന്നത്. നിങ്ങളപ്പോൾ മനുഷ്യനിൽ നിന്ന്, മൃഗമായ മനുഷ്യനിൽ നിന്ന് പൂർണ്ണ മനുഷ്യൻ. ശിവന്റെ നാല് പാദങ്ങളെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു, നേരത്തെ പറഞ്ഞു. നാല് ആദർശങ്ങളാണ് നാല് പാദങ്ങൾ. അതൊരു മൃഗമായിട്ടിരിക്കുകയാണ്, നമ്മൾ മൃഗസ്വഭാവത്തിൽ ഇരിക്കുകയാണ്. ഈ ആദർശമാകുന്ന കാലുകളിലെ പ്രകാശം ഇങ്ങോട്ട് വരുമ്പോഴാണ് ശിവന്റെ ഭസ്മം പൂശിയ രൂപത്തിലേക്ക് വരുന്നത്. നമ്മൾ ഭസ്മം പൂശിയതുപോലെയാകും, പ്രകാശം കൊണ്ട് നിറയും. അപ്പോൾ നമ്മൾ ശവത്തിൽ നിന്ന് ശിവമായി മാറും. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.